സൗദിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഫാൽക്കൺ പരിശീലകനായി 9 വയസ്സുകാരൻ. സൗദി സ്വദേശി ഖാലിദ് അൽ ദുവൈയാണ് ഈ അംഗീകാരത്തിന് അർഹനായത്. അജാം എന്നു പേരുള്ള തന്റെ ഫാൽക്കണുമായുള്ള ഖാലിദിന്റെ അപൂർവ സൗഹൃദം സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ വൈറലാവുകയാണ്.
9 വയസ്സാണ് ഖാലിദ് അൽ ദുവയ്യക്ക്. സാധാരണ കുട്ടികളെ പോലെ കളിച്ചു നടക്കേണ്ട പ്രായം. എന്നാൽ ഈ മിടുക്കന്റെ കളി അത്ര നിസ്സാരമല്ല. ഫാൽക്കൺ പക്ഷികളുമായാണ് കൂട്ട്. സൗദിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഫാൽക്കൺ പരിശീലകനായി തെരഞ്ഞെടുത്തത് ഖാലിദിനെയാണ്. 5 വയസ്സുള്ളപ്പോഴാണ് ഖാലിദ് അൽ ദുവയ്യാൻ ഫാൽക്കണുകളുടെ ചിറകടിനാദത്തിലേക്ക് പിതാവിന്റെ കൈപ്പിടിച്ച് കാതോർക്കുന്നത്. അജാം എന്നു പേരുള്ള തന്റെ ഫാൽക്കണുമായി തിരക്കിലാണിപ്പോൾ ഖാലിദ്. ഈ ഫാൽക്കണെ പരിശീലിപ്പിച്ചെടുത്തത് ഈ കുഞ്ഞു ഫാൽക്കണറാണ്. പിതാവിന്റെ മേൽനോട്ടത്തിലാണ് ഖാലിദ് പരിശീലകന്റെ കുപ്പായമണിഞ്ഞത്. പക്ഷിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുമ്പോഴും അജാമിന്റെ ദൈനംദിന കാര്യങ്ങൾ കൃത്യതയോടെ നിർവഹിക്കുമ്പോഴും കുഞ്ഞു ഖാലിദിന്റെ മുഖത്ത് ഏറെ ഗൗരവം. പരിശീലനത്തിനിടയിൽ അപകടങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് ഈ തുടക്കക്കാരന്. കിങ് അബ്ദുൽ അസീസ് ഫാൽക്കണറി ഫെസ്റ്റിൽ ചാമ്പ്യൻ പട്ടം നേടണം, അതാണ് ഖാലിദിന്റെ ഇപ്പോഴത്തെ ആഗ്രഹം. Vishal Cherpulassery, media one, Riyadh.